ഹായ് ഗൈസ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് little kites എന്ന പദ്ധതിയെ കുറിച്ചാണ്. ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു പദ്ധതിയാണ്. ഇത് എട്ടാം ക്ലാസ്സുകാർക്കാണ് ഇതിന്റെ എക്സാം തുടങ്ങുക. അതിൽ ക്വാളിഫിക്കേഷൻ വരുന്നത് എത്ര കുട്ടികൾ അഞ്ഞൂറ്, ഒരു സ്കൂളിൽ അഞ്ഞൂറ് കുട്ടികൾ എഴുതിയാലും അതിന് ഏറ്റവും കൂടുതൽ മാർക്കുള്ള നാൽപ്പത് കുട്ടികളെ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. പിന്നെ ഇതാണ് എൻ്റെ സ്കൂളിലെ യൂണിഫോം. ഇതിനൊപ്പം ഒരു I D കാർഡും ഉണ്ട്. പിന്നെ ഇതിന്റെ ചോദ്യങ്ങൾ എങ്ങനെ വരുന്നത് വെച്ചാൽ കമ്പ്യൂട്ടർ ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഇപ്പം ഒരു കമ്പ്യൂട്ടറിൽ ഇന്ന ചോദ്യമാണെങ്കിൽ മറ്റേ കമ്പ്യൂട്ടറിൽ അത് ചോദ്യമല്ല, റാൻഡം ആയിട്ട് വ്യത്യസ്ത ചോദ്യങ്ങളേക്കാണ് വരിക. പിന്നെ ഇതിൽ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എഡിറ്റിങ്, ആനിമേഷൻ ഉണ്ടാക്കുക, പിന്നെ ക്യാമറ വർക്ക്സ് ചിലപ്പം ആർട്സിന് ഓല് തരും. അപ്പം ഇതിനെപ്പോ ഒരു ടെക്സ്റ്റ് ബുക്കും ഒരു ബുക്കും കൂടി ഉണ്ട്. അപ്പൊ ഇതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.